റിലയന്റ് ക്രെഡിറ്റ് ഇന്ത്യ ലിമിറ്റഡിന്റെ കസ്റ്റമേഴ്സ് മീറ്റ് കോതമംഗലത്ത് നടന്നു. 300-ലധികം നിക്ഷേപകർ മീറ്റിൽ പങ്കെടുത്തു. നോൺ ബാങ്കിംഗ് സ്ഥാപനമായ റിലയന്റ് ക്രെഡിറ്റ് ഇന്ത്യ ലിമിറ്റഡിന്റെ കസ്റ്റമേഴ്സ് മീറ്റ് സിനിമാ സീരിയൽ താരം സാജു കൊടിയൻ ഉദ്ഘാടനം ചെയ്തു.
മലയാളത്തിലെ ഏറ്റവും മികച്ച അക്ഷരം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് പറയും? ആ, അറിയാൻ പാടില്ലെന്നാണ് പറഞ്ഞത്. മലയാളത്തിലെ ഏറ്റവും മികച്ച അക്ഷരം ആയാന്നാണ് മാഡം പറഞ്ഞത്. മാഡം നല്ല കൈ കൊടുക്കാം. മലയാളത്തിലെ ഏറ്റവും മികച്ച അക്ഷരം ആയാണ്. കാരണം നാം കണ്ട ഏറ്റവും വലിയ സത്യം അച്ഛൻ തുടങ്ങുന്നത് ആയിലാണ്. നാം കണ്ട ഏറ്റവും വലിയ കാരുണ്യം അമ്മ തുടങ്ങുന്നത് ആയിലാണ്. കൂടാതെ നമ്മുടെ കുടുംബത്തിലെല്ലാവരും അമ്മാവൻ, അമ്മായി, അളിയൻ, അനിയത്തി, അനിയൻ എല്ലാം തുടങ്ങുന്ന ആയിലാണ്. അതുകൂടാതെ നമ്മുടെ അയൽവക്കക്കാരെല്ലാം ആയുണ്ട്, അവരുമായിട്ട് അടികൂടി അടിയിലായുണ്ട്, നമ്മൾ ആശുപത്രി ചെന്നാൽ ആശുപത്രിയിലായുണ്ട്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ബന്ധപ്പെട്ട് കിടക്കുന്നത് ആ എന്നുള്ള അക്ഷരത്തിലാണ്. നമ്മൾ ആദ്യം പഠിക്കുന്ന അക്ഷരം ആയാണ്. അപ്പൊ അതുകൊണ്ട് മലയാളത്തിലെ ഏറ്റവും മികച്ച അക്ഷരം ആയാണ്. കൈ തന്നോ? പക്ഷെ ഏറ്റവും കൂടുതൽ വാക്കുകളുള്ളത് കായിലും മായിലുമാണ്. അതുകൊണ്ടാണ് പണ്ട് കാരണന്മാര് പറഞ്ഞത് കമാന്നൊരക്ഷരം വീട്ടിൽ പോയത്.
മാനേജിംഗ് ഡയറക്ടർ ജോസുകുട്ടി സേവ്യർ അധ്യക്ഷത വഹിച്ചു. Vice chairman James Joseph, CEO Jaimon Ipe, doctor Anil Kunjappan, vice president Xavier Jose, area manager Shajan Peechatta തുടങ്ങിയവർ പ്രസംഗിച്ചു. 300-ലേറെ നിക്ഷേപകർ കസ്റ്റമേഴ്സ് മീറ്റിൽ പങ്കെടുത്തു. 1989-ൽ ആരംഭിച്ച കമ്പനിക്ക് കർണാടക, തമിഴ്നാട്, കേരളം എന്നീ സംസ്ഥാനങ്ങളിലായി 145 ബ്രാഞ്ചുകളുണ്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷം 700 കോടി രൂപയായിരുന്നു ടേൺ ഓവർ. ഈ സാമ്പത്തിക വർഷത്തിൽ 1000 കോടി രൂപയുടെ ടേൺ ഓവറാണ് റിലയന്റ് ക്രെഡിറ്റ് ഇന്ത്യ ലിമിറ്റഡിന്റെ ലക്ഷ്യമെന്ന് മാനേജിംഗ് ഡയറക്ടർ ജോസുകുട്ടി സേവ്യർ പറഞ്ഞു. News desk, KCV news.